ഞാൻ പിന്മാറിയണ്ടെങ്കിൽ എന്താ ഇന്ന് എന്റെ വീട്ടില് ഒരു എന്താ ബലിയിടലും കാര്യങ്ങളൊക്കെ ഇന്ന് നടത്തി ഞാൻ രാവിലെ വീട്ടിൽ പോയി ഫുൾ ഹാപ്പിയാണ് അവര് മീൻസ് ആ കാര്യത്തിൽ തൃപ്തരാണ് ഈ തൃപ്തി എത്തിക്കാൻ അത്ര പാടുപെട്ടിണ്ടാവും അത് നമ്മളെല്ലാരും ഇങ്ങനെ പിൻവലിഞ്ഞു പോയത് എന്താവും ഈ സമൂഹം മൊത്തത്തില് തെറ്റുകാരക്കൂലെ കാലാകാലം ആ ഗംഗാവലി പോയൻറെ അടിയിൽ മറിഞ്ഞു കിടക്കൂലെ ഞാൻ പറഞ്ഞു വീഡിയോസ് അപ്പൊ എത്ര ഉണ്ടാവും പതിനായിരം കിടക്കില് മെസ്സേജാ വണ്ടീന്റെ ഇൻഷുറൻസിന് വേണ്ടി അതെ അതെ അങ്ങനെ ഞാൻ ഒരു ഒരാഴ്ച എന്താക്കി ഇൻഷുറൻസിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഞമ്മളെ ആ ഒരു എന്താ പറയാ ഡെഡിക്കേഷൻ എന്താന്ന് അറിയില്ല ഇവർക്ക് മനസ്സിലാവില്ല അങ്ങനെ കർണാടക ഗവൺമെന്റ് ഡെഡ്ജിറ്റ് കൊണ്ടുവരാൻ ഒരു കോടി റുപ്യ തയ്യാറല്ലാന്ന് പറഞ്ഞപ്പോ ഞമ്മള് നമ്മള് വീട് വിറ്റിട്ടായാലും ഒരു കോടി കൊണ്ടുവരാന്ന് ഫാമിലി സെറ്റപ്പാണ് നമ്മളത് ഫുൾ കൂട്ടുകുടുംബാണ് എല്ലാരും പറഞ്ഞു മനോരത്തി പറഞ്ഞോ ഒരു കോടി നമ്മക്ക് കൊടുക്ക വേറെ ഇവിടെ ഈ വിഷയത്തിൽ ഒരു അഞ്ച് പൈസ ഒരു പിരിവ് പോലും ആയിര ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടോ പറഞ്ഞു എത്ര മനോക്ക പൈസ വേണ്ടി പൈസ ഇണ്ടായിട്ടൊന്നല്ലോ ഒരു മനുഷ്യനും വേണ്ടിയിട്ട് വാടകപ്പാരിലേക്ക് പോയി കിടക്കാൻ വരെ തയ്യാറാ ഒരു പ്രശ്നമില്ല ഇപ്പൊ ആ ഒരു കോടി ഉറുപ്യ ഞാൻ കൊടുക്കാറുണ്ട് ഞാൻ ചെയ്തത് നല്ല കാര്യമാണോ മോശം കാര്യമാണോ പിന്നെ വീഡിയോ വരണു ഒരു കോടി ഉറുപ്പേനെക്കാട്ടി മേലെ വിലയുള്ള എന്തോ സാധനമാണ് അതിൻ്റെ ഉള്ളിൽ ഞാൻ ചേച്ചി അതോടുകൂടി തീരുന്ന് വിചാരിച്ചു പിന്നെ ഞാൻ അത്ഭുതപ്പെട് എന്ത് മനുഷ്യന്മാരാ ഒരു കോടി വലിയ എന്തോ സാധനം അതിൻ്റെ ഉള്ളിലുണ്ട് അത് മനുഷ്യ മനസ്സിലായില്ലേ പാളിന്ന് പറഞ്ഞാൽ ഇതിനൊരു കോർഡിനേഷൻ ഇല്ല അതായത് ഒരു പ്ലാൻ ചെയ്തിട്ട് ഒരു അങ്ങനെ ഇണ്ടാവലോ നമ്മളിപ്പോ ഫുട്ബോൾ കളിക്കുന്ന ഒരു മിഡ്ഫീൽഡർ അയാളാണ് കറക്റ്റ് ഫോർവേഡിനും ബാക്ക് ഒക്കെ പാസ് ഇട്ടു ഇട്ട ഈ മിഡ്ഫീൽഡർ അതുപോലത്തെ മിഡ്ഫീൽഡർ ആവടില്ലേ ആർക്കും അറിയില്ല ആര് എന്ത് ചെയ്യണം എൻ ഡി ആർ ചോദിച്ചറിയില്ല ഇതില്ല അത് ഒരു വല്യ പാളിച്ചായിരിക്കും ആ പാളിച്ചന്റെ പുറമെ ഒരു ദുരന്തം നടക്കുമ്പോ നമുക്ക് പ്ലാൻ എ ബി സി ഡി സെഡ് വരെ റെഡി ആവണം അത് വരി വരിയായി നിന്നിരിക്കണം ഒരു മിഷീനും കൊണ്ടുവന്ന് അത് ഫെയിലായ പിന്നെ അടുത്ത മെഷീന് അവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചു പിന്നെ അത് വരണം അതുവരെ നമ്മളെല്ലാരും മേലോട്ട് വയ്ക്കണം അങ്ങനെയുള്ള അവർക്ക് ഒരു എക്സ്പീരിയൻസ് കുറവിന്റെ ഭയങ്കര പോരായ്മണ്ടായിരുന്നു പിന്നെ അത് ആരെങ്കിലും പെരടിക്കിടണല്ലോ ബ്ലെയിം ചെയ്യണല്ലോ കുറ്റം അതിന് കണ്ണ് കണ്ട പാവത്തങ്ങളെ പേരിലേക്കിട അത് തന്നെ ആലോചിച്ച പോര്ഞ്ജിത് ദിസ്രായൽ വന്ന് അങ്ങനെ ചെയ്ത്

നമുക്ക് ഇതൊന്നും ആ എക്സ്പീരിയൻസ് ഇല്ല കുറച്ച് കോമൺ സെൻസ് ഉണ്ട് എക്സ്പീരിയൻസ് ഇല്ല ആദ്യമായിട്ട് ഇതിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ഫസ്റ്റ് എത്തിയ ആള് രഞ്ജിത്ത് ഇസ്രായേല അത് ഞാൻ ട്വന്റി ഫോറിൻ്റെ ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ഒരു സൈഡിൽ ഇരിക്കുമ്പോൾ മറുതലക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് രഞ്ജിത്ത് ഇസ്രായേലാണ് എനിക്ക് അയാളെ അത്രേ പരിചയമുള്ളൂ സംസാരം കാര്യങ്ങൾ ഞാൻ കേട്ടപ്പം എനിക്കെന്താക്കി ഓക്കെ കാര്യങ്ങൾ കേട്ട് ആ ഇത് കഴിഞ്ഞ് കൊറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ഫോൺ വന്നു മനാഫ്ക ഞാൻ വരാൻ തയ്യാറാണ് ഏർ രക്ഷാദാത്യവും ഞാനും കൂടി പങ്കെടുക്കാൻ ഫൈൻ നമുക്ക് ഒരാൾ ആവശ്യമാണ് അപ്പൊ പുള്ളിക്കാരെ രാവിലെ തന്നെ എത്താൻ ശ്രമിച്ചു ഉച്ച കഴിഞ്ഞിങ്ങനെത്താണ് ഓക്കെ അതിന് ഞാനൊരു പോരാട്ടം അവിടെ ആ ട്രെയിന് അങ്കോലി സ്റ്റോപ്പ് ചെയ്ണെങ്കിൽ ഒരു സാധാരണക്കാരന് സ്റ്റോപ്പ് ഇല്ലാത്ത റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ചെയ്തിക്കണമെങ്കിൽ അത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടാവും എല്ലാ കളിയും കളിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഞാനൊരിക്കലും പ്രതീക്ഷയില്ല ഇസ്രായേലി സർട്ടിഫിക്കറ്റ് ഒക്കെ അടക്കാവുന്ന അയാള് ദുരന്ത ഭൂമിൻ്റെ അടുത്ത് എത്തണ തന്നെ പല ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ് എത്തുമ്പോൾ ഇന്ന അടിക്കുക അതായത് മീഡിയാസിന്റെ ഹൗസിന്റെ മുന്നൊന്നും ഞാൻ ഇന്നടിക്കാൻ കഴിഞ്ഞില്ല ഫസ്റ്റത്തെ ഗേറ്റ് പിന്നെ രണ്ട് ഗേറ്റ് കഴിഞ്ഞിട്ടാണ് ഫൈനൽ ഇത് സ്പോർട്ടിലെത്തി അപ്പം അവിടെ നിന്ന് എസ് പി വന്ന് അടിക്കുക അവിടെ ആരുമില്ല ഒരു മീഡിയാസും ഇല്ല ധൈര്യാണ് അപ്പം അടിക്കുന്ന അടിക്കുന്നതിന് മുമ്പ് ഇവ സർട്ടിഫിക്കറ്റ് കൊണ്ട് ചോദിച്ചു ഞാൻ എടുത്തിണ്ടാവില്ല ഞാൻ പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഞങ്ങള് ചോദിക്കാം നമ്മളാവിശ്യാണ് കേരളത്തിൽ നിന്ന് വന്നാണ് പിന്നെ അത് എന്താ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്തു പിന്നെ അതിന്റെ ഇടയിൽ അടിയും കഴിഞ്ഞ് ആ ഓനെ ഉള്ളോട്ട് കേറിയോട് കൂടി പിന്നെ അടിയായി പോലീസ് പിന്നെ ആ ആ അടിയില് കുറച്ച് ബുദ്ധി തോന്നി വേ വീഡിയോ എടുത്ത് എടുത്തുവെക്കാണ് കാരണം ജനങ്ങൾ അറിയണം എന്തൊക്കെ അവിടെ നടക്കുന്നു ഒരു ഫൈനൽ ാസ്റ്റത്തെ കുറച്ച് ഭാഗം കിട്ടി അപ്പൊ ഞാൻ പറഞ്ഞു കൂതിണ്ടത്തോളം അടിച്ചോളി പക്ഷെന്താ പറഞ്ഞുകഴിഞ്ഞാല് തെരച്ചെഴുതി എന്താ പറയാ ഇതാണ് ഇവർക്ക് എന്തോ ഒരു ദേഷ്യം തീർക്കുക എന്നുള്ളതാണ് ഞാൻ കുറെ ദിവസമായി അടിക്കുന്നു നമ്മള് പ്രതികരിക്കില്ല വിചാരിച്ചിട്ട് നമ്മൾ മോശക്കാരനല്ലോ ഇപ്പൊ എസ്പി ആയാലും ഇപ്പൊ നമ്മളെ കണ്ടില്ലേ പി വി അൻവർ സാർ എസ്പീന് വരെ അത് ഇത്രേ ഉള്ളു വില എന്നുള്ളത് പോലീസ് ആയിക്കോട്ടെ പട്ടാളായിക്കോട്ടെ ഇതൊക്കെ ജനങ്ങൾക്കും വേണ്ടിട്ടുള്ള ഞാൻ ഈ വിഷയത്തിൽ ഞാൻ എനിക്കൊരു ഒരു ഒരു ആളി പേടില്ല ഞാൻ ജനാധിപത്യ രാജ്യത്താ വിശ്വസിക്കണ ജീവിക്കണത് ഞാൻ ജനാധിപത്യത്തില് വിശ്വസിക്കുന്നുണ്ട് ജനങ്ങളാ രാജാവും ആ ബോധം എനിക്കുണ്ട് അതുപോലെ തന്നെയായിരുന്നല്ലോ അതെന്താ പിന്നെന്താണ് ചെറിയൊരു വിഷയം ഉണ്ടായി രഞ്ജിത് ഇസ്രായേലിന് ദൗത്യം കംപ്ലീറ്റ് ചെയ്യാതെ പോകേണ്ടി വന്നു കാരണം മലയാളി അന്നുള്ള ഒരു പ്രശ്നം ഭയങ്കര ഈഗോ ഭയങ്കര ഇതിനോട് അപ്പൊ മലയാളികളെല്ലാരെയും ഒഴിവാക്കി അപ്പൊ പ്ലാൻ ബി നമ്മൾ നമ്മളെന്താക്കി ഈശ്വർ മൽപ്പനെ അവിടെ കൊണ്ടുവന്നു ഈശ്വർ മൽപ്പൂ ഈശ്വർ മൽപ്പന്റെ കൂടെ മലയാളികളെ ഇറക്കി കന്നടക്കാരായി ഈശ്വർ മൽപ്പൻ നേതാവ് അയാള് ഭയങ്കര മനുഷ്യനാണ് അയാളെ ഞാൻ വിളിക്ക മാജിക് മലപ്പെന്നാണ് അയാൾ അത്ഭുതങ്ങൾ കാണിക്കും കഴിവുണ്ട് ധൈര്യമുണ്ട് അതുപോലെ വെള്ളത്തിലിറങ്ങാനും അയാൾ ഉണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ടേണിങ് പോയിന്റ് ഉണ്ടായത് അതുകൊണ്ടാണ് ഞാൻ അർജുൻ്റെ അവസാനത്തെ യാത്രയില് ഇന്റെ വാശിന് ഈശ്വർ മൽപ്പ ഉണ്ടാവണം കൂടെ അതുകൊണ്ട് ആ ആംബുലൻസിൽ തന്നെ നമ്മൾ കയറ്റി അത് ഒരു നിയോഗ ആ ആംബുലൻസ് വരെ നമ്മളൊരു ഒരു കാര്യമുണ്ട് നമ്മൾ ജനങ്ങളോട് ഞാൻ എപ്പോഴും പറയണ കാര്യം വിജയിക്കാന് വിജയിച്ചു കഴിഞ്ഞാൽ നൂറ് കൂട്ടം ആളുകൾ നമ്മള് കൂടണ്ടാവും ആയിരക്കണക്കിലാളുണ്ടാകും കൊടാന കോടികളുണ്ടാവും വിജയിക്കാൻ വലിയ സമയമൊന്നും വേണ്ട ഈ വിജയിക്കുന്നതിന്റെ പിന്നിൽ ഒരു ഭയങ്കര ഒരു ദീർഘമായ ഒരു സമയം നമ്മളൊരു കഷ്ടപ്പാടിൻ്റെ സമയക്കും പരീക്ഷണത്തിൻ്റെ അപമാനത്തിൻ്റെ ഈ സമയത്ത് നമ്മളെ കൂടെ ആരുണ്ട് വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓരെ ചേർത്ത് പിടിക്കുന്നു ഞാൻ ആ കാര്യം എനിക്ക് ഭയങ്കര നിർബന്ധ രഞ്ജിത്ത് ഇസ്രായേൽ അടക്കം ആ യാത്രയിൽ അർജുൻ്റെ അവസാനത്തെ യാത്രയിലേക്ക് പങ്കെടുപ്പിക്കാൻ പക്ഷേ അതിൻ്റെ ഫ്ല ട്രെയിന് മിസ്സായിപ്പോയി ഇന്ന് വന്ന് അവന്റെ വീട്ടിൽ പോയി ഓരോ ആൾക്കാരും രേവന്ത് ബാബു ഒരു ക്യാരക്ടറാണ് തൃശ്ശൂരാരന ഞാന് മുന്നേ പരിചയമില്ല ഞാൻ സംശയത്തോട് കൂടി കണ്ട പാവ അവിടെ ഒരു കടയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആളുകൾ കാർവാർ എംഎൽഎ ആ കൂട്ടത്തില് നല്ലൊരു മനുഷ്യനാണ് ഓക്കെ ഇളം നന്നാക്കി എടുത്താന്ന് പറയുവാണെങ്കിൽ അയാക്ക് പിന്നെ തോന്നി കഴിയൂല ഇവരെ കാരണം കഴിഞ്ഞാ അയാക്കറിയാം അപ്പൊ ഇട്ടു പോല മറ്റേ നമ്മളെ കോഴിക്കോട്ടിലൊരു എറുമ്പുണ്ട് എന്ന് പറയും കടിച്ച അവിടെ അവർ കടിച്ചു പിടിച്ചു അതേമാതിരി നമ്മള് വിടാതെ പിന്തുടർന്ന് നിൽക്കുന്നു ഞാൻ എഴുപത്തിരണ്ട് ദിവസം ഉറങ്ങിയില്ലെങ്കിലും ഈ ഭരണകൂടത്തിന് എഴുപത്തിരണ്ട് ദിവസം ഉറക്കൂല നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുക ഞമ്മക്കൊരു ഒരു ഒരു കാര്യമായ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെന്താക്കണം അതിനെതിരെ ഉയർത്തണം ഞാൻ ഇതിന് ജീവിതത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പങ്കെടുത്തിട്ടില്ല പ്രവർത്തിച്ചിട്ടുമില്ല പക്ഷെ എന്റെ ഉള്ളിൽ ഒരു ഒരു ഫയർ ഫയറുണ്ട് ഞാനത് കൃത്യമായിട്ട് എനിക്ക് ഇന്ന ഉറങ്ങാൻ സമ്മതിച്ചില്ല ഓനെ കിട്ടിയോട് കൂട്ടിയിട്ട് എനിക്ക് സുഖമായിട്ട് ഉറങ്ങാനായിട്ട് ആരോപണങ്ങളുടെ കാര്യം പറയുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഈ കേരളത്തിൽ നിന്നെത്തിയ ആളുകള് പറഞ്ഞ സ്ഥലത്ത് മണ്ണ് മാറ്റിയതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം പാളിയത് എന്ന് പറഞ്ഞിട്ട് ആദ്യ ഇവരെന്താണ് നമ്മളെ മണ്ണ് മാന്തി നമ്മളാണ് ജെ സി പിൻറെ ഡ്രൈവർമാരോ ഞമ്മളാണോ അല്ല ഇവന്മാര് ചെയ്തതാണ് ഇവരുമാ പക്ഷെ അതിലൊന്നും നമുക്കൊരു പരാതിയുമില്ല കാരണം അന്നത്തെ ഗംഗാവലിപ്പുഴ ഏകദേശം മരമൊക്കെ ഇങ്ങനെ പോണ സ്പീഡ് കാണും അത്ര കുത്തി ഒലിച്ച് പോണ ഒരു പുഴയാണ് അതിന്റെ ഇടയിൽ ഒരു കാര്യം പറയുന്നത് ആ പുഴയിലാണ് അർജുൻറെ വണ്ടിയിൽ അർജുൻ സേഫായി നിന്നത് ആലോചിക്കുമ്പോൾ അത്ഭുത ഈവൻ ആ തക്കാളി ഉള്ളി പോലും കേട് നിന്നിട്ടില്ല അത്ര ദിവസമായിട്ട് എന്താ അത്ഭുതം എന്നറിയില്ല അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ആ പുഴ കാണുമ്പോൾ പേടിയാവും ആ പോയൽ നേവി ശക്തമായി തരയുണ്ട് നേവി ആരോടും കൊണ്ടുവന്നില്ല ഓരോരോ